ജൂൺ മാസം തമിഴ്നാട്ടിൽ നല്ല ചൂടുള്ള കാലമാണ്. അങ്ങനെ ഒരു ചൂടുള്ള ജൂൺ മാസത്തിലാണ് ലോകത്തിന്റെ തലവര മാറ്റിമറിക്കാൻ കെൽപ്പുള്ള രണ്ടു പേർ പിറന്നത്. രണ്ടുപേരും തമിഴ്നാട്ടുകാരാണ്. രണ്ടുപേരും പിറന്നത് ചെന്നൈ നഗരത്തിലാണ്. പക്ഷേ അവരുടെ പ്രായം 22 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ആദ്യത്തെ ആളെ നിങ്ങൾക്ക് നന്നായി അറിയാം. പേര് പിച്ചൈ സുന്ദരരാജൻ എന്ന സുന്ദർ പിച്ചൈ, ഗൂഗിളിന്റെ അമരക്കാരൻ. 1972 ജൂൺ 10-നാണ് പിച്ചൈ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 52. രണ്ടാമത്തെ ആളെ നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ അറിയണമെന്നില്ല. പേര് Arvind Srinivas. ജനനം 1994 ജൂൺ 7-ാം തീയതി. ഇപ്പോൾ പ്രായം 31. പെർപ്ലെക്സിറ്റി എന്ന AI search engine സ്ഥാപകൻ. ഇവർ രണ്ടുപേർക്കും പല സമാനതകളുമുണ്ടെങ്കിലും ഇപ്പോൾ ഗൂഗിളിനെ വെല്ലുവിളിക്കുന്ന കമ്പനിയുടെ അമരക്കാരനാണ് Arvind Srinivas. ലോകം വിവരങ്ങൾ തേടുന്ന രീതിയെ മാറ്റിമറിക്കുക എന്ന വലിയ സ്വപ്നവുമായാണ് അദ്ദേഹം വളർന്നത്. ചെറുപ്പം മുതലേ കമ്പ്യൂട്ടറുകളും കണക്കുകളോടുമായിരുന്നു അരവിന്ദന്റെ ഇഷ്ടം. കണക്കിലെ കളികളും കോഡിങ്ങിലെ ലോകവും അവനെ ആകർഷിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിലൊന്നായ IIT മദ്രാസിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നാണ് കമ്പ്യൂട്ടർ സയൻസിലെ പുതിയ സാധ്യതകളെക്കുറിച്ച് അവൻ കൂടുതൽ പഠിക്കുന്നത്. പക്ഷേ അരവിന്ദന്റെ സ്വപ്നങ്ങൾക്ക് ഒരതിരുമുണ്ടായിരുന്നില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകളെ അടുത്തറിയാനായിരുന്നു അവന്റെ ലക്ഷ്യം. അങ്ങനെ ഹയർ സ്റ്റഡീസിനായി അവൻ അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. ലോകപ്രശസ്തമായ ബെർക്ക്ലി സർവകലാശാലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന മാന്ത്രിക ലോകത്ത് ഗവേഷണം നടത്താൻ അവന് അവസരം ലഭിച്ചു. അവിടെ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരുടെയും ഗവേഷകരുടെയും കീഴിൽ അവൻ തന്റെ കഴിവുകൾ മിനുക്കിയെടുത്തു. പഠനത്തിന് ശേഷം ഗൂഗിൾ, OpenAI പോലെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജി കമ്പനികളിൽ പ്രവർത്തിക്കാനും അവന് അവസരം ലഭിച്ചു. അങ്ങനെ AI രംഗത്തെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ തന്റെ കൺമുന്നിൽ അവൻ കണ്ടു. ആ മാറ്റങ്ങൾ കണ്ടു നിൽക്കാതെ അതിൽ പങ്കാളിയാകാനും അവന് കഴിഞ്ഞു. 2017 അരവിന്ദ് ഗൂഗിൾ സെർച്ചിൽ ഒരു ഇന്റേണായി ചേർന്നത്. ഗൂഗിളിൽ AIയിൽ അത്യന്താധുനിക പദ്ധതികളിൽ അവൻ പ്രവർത്തിച്ചു. മെഷീൻ ലേണിംഗും നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗിലും അവൻ സംഭാവനകൾ നൽകി. ആ സമയത്ത് ഗൂഗിളിനെ വെല്ലുവിളിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഗ്ലോബൽ സെർച്ച് വിപണിയുടെ ഏതാണ്ട് 90% ഗൂഗിളിന്റെ കയ്യിലായിരുന്നു. സങ്കീർണമായ അൽഗോരിതങ്ങളും വിപുലമായ സൗകര്യങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഗൂഗിൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഒരു അത്ഭുതമായിരുന്നു. എന്നാൽ ഗൂഗിളിനുള്ളിൽ ജോലി ചെയ്യവേ അരവിന്ദിന് തിരച്ചിലിന്റെ പ്രവർത്തനങ്ങളിൽ ചില പരിമിതികൾ കണ്ടെത്തി.
ഗൂഗിൾ സെർച്ച് വെബ് പേജുകളുടെ ഒരു റാങ്ക് ചെയ്ത പട്ടിക നൽകുന്നതിൽ മികച്ചതായിരുന്നു. എന്നാൽ പലപ്പോഴും തിരയുന്ന ആളിന് ലിങ്കുകൾ, പരസ്യങ്ങൾ, SEO optimise ചെയ്ത ഉള്ളടക്കങ്ങൾ എന്നിവയിലൂടെ സ്വന്തമായി ഉത്തരം കണ്ടെത്തേണ്ടി വന്നു. ഇന്റർനെറ്റ് സെർച്ചിൽ നേരിട്ടുള്ളതും സംസാരിക്കുന്നത് പോലെയും ആക്കാൻ കഴിയുമോ? നൽകുന്ന വിവരങ്ങളുടെ ക്രെഡിബിലിറ്റി വർദ്ധിപ്പിക്കാനാവുമോ? ഈ ചോദ്യങ്ങൾക്കാണ് പിന്നീട് അരവിന്ദന്റെ സംരംഭക യാത്രയിൽ അടിത്തറയായി മാറിയത്. അങ്ങനെ ഇരിക്കെയാണ് അരവിന്ദന്റെ മനസ്സിൽ ഒരു പുതിയ ആശയമുദിച്ചത്. നമ്മൾ ഇന്റർനെറ്റിൽ വിവരങ്ങൾ തിരയുമ്പോൾ പലപ്പോഴും ലിങ്കുകളാണ് ലഭിക്കുക. അതിലൂടെ കടന്നുപോയാലും ആവശ്യമുള്ള ഉത്തരം കണ്ടെത്താൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ഇവിടെയാണ് ലോകത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു സെർച്ച് സാങ്കേതികവിദ്യ എന്ന ആശയം അവൻ്റെ തലയിൽ മുള പൊട്ടിയത്. എന്തുകൊണ്ടാണ് ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഉത്തരം കിട്ടുന്നൊരു സംവിധാനം ഉണ്ടാക്കിക്കൂടാ എന്നതായിരുന്നു ആ ചോദ്യം. അതിൽ നിന്ന് മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ പെരുമാറാൻ കഴിവുള്ള ഒരു സെർച്ച് എഞ്ചിൻ, അതായിരുന്നു ആശയം. ഈ ചിന്തയിൽ നിന്നാണ് perplexity AI എന്ന വിപ്ലവകരമായ ആശയം പിറക്കുന്നത്. അരവിന്ദ് തന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ചു. വിക്കിപീഡിയയുടെ വിവരശേഖരണ ശേഷിയും ChatGPTയുടെ സംഭാഷണ കഴിവും ഒരുമിപ്പിക്കുക എന്നതായിരുന്നു കാഴ്ചപ്പാട്. സമാനമായ ചിന്താഗതിക്കാരായ കൂട്ടുകാരെയും കൂട്ടി അദ്ദേഹം perplexity AI എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി തുടക്കം കുറിച്ചു. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ perplexity AI വലിയ വളർച്ചയാണ് നേടിയത്. നിരവധി നിക്ഷേപകർ കമ്പനിയിൽ താൽപ്പര്യം കാണിക്കുകയും വലിയ തുകയുടെ ഫണ്ടിംഗ് ലഭിക്കുകയും ചെയ്തു. ആമസോണും NVIDIAയും തുടങ്ങിയ പ്രമുഖർ ഇതിൽ ഉൾപ്പെടുന്നു. 2024 കമ്പനിയുടെ മൂല്യം മൂന്നിരട്ടിയായാണ് വർദ്ധിച്ചതെന്നോർക്കണം. perplexity AI ഇന്ന് നിരവധി ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ എത്തിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് സംഭാഷണ രൂപത്തിലുള്ള സെർച്ച് എഞ്ചിനാണ്. ഇത് ഉപഭോക്താക്കളുടെ ചോദ്യങ്ങൾക്ക് നേരിട്ട് ഉത്തരം നൽകുകയും ആ ഉത്തരങ്ങൾ എവിടെ നിന്ന് ലഭിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കൂടാതെ കോമറ്റ് എന്ന പേരിൽ സ്വന്തമായി ഒരു വെബ് ബ്രൗസർ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. പക്ഷേ തുടക്കം ഒട്ടും എളുപ്പമായിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അരവിന്ദന്റെ ദൃഢനിശ്ചയവും കഠിനാധ്വാനവും ഫലം കണ്ടു. perplexity AI പതിയെ ശ്രദ്ധ നേടാൻ തുടങ്ങി. ചോദ്യങ്ങൾക്ക് കൃത്യവും വ്യക്തവുമായ ഉത്തരങ്ങൾ നൽകാനുള്ള അതിൻ്റെ കഴിവ് ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ ഗൂഗിൾ പോലുള്ള ഭീമന്മാർ അടക്കി വാണിരുന്ന സെർച്ച് എഞ്ചിൻ ലോകത്ത് perplexity AI ഒരു പുതിയ മുന്നേറ്റം കുറിച്ചു. ഗൂഗിളിന് പോലും മാറിയേ മതിയാകൂ എന്ന ചിന്തയിലേക്കാണ് അരവിന്ദന്റെ പെർപ്ലെക്സിറ്റി ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ഇവിടെ ദക്ഷിണേന്ത്യയിൽ വേരുകളുള്ള രണ്ടു ഇന്ത്യക്കാർ ലോക സാങ്കേതിക വിദ്യയുടെ മുൻനിരയിൽ നിന്ന് പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. പക്ഷെ സ്വയം നവീകരിക്കാൻ കഴിയാത്ത ഒന്നും ടെക് ലോകത്ത് നിലനിൽക്കില്ല എന്നത് നോക്കിയ ഫോണിന്റെ ചരിത്രം നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ബ്ലൂംബർഗ് ടിവിയുടെ അവതാരകയായ എമിലി ചങ് കുറച്ചു മുമ്പ് ഒരു അഭിമുഖത്തിൽ സുന്ദർ പിച്ചൈയോട് ചോദിച്ചൊരു ചോദ്യം പ്രസക്തമാകുന്നത്. ഗൂഗിളിന്റെ ഓഫീസിലൂടെ നടന്നുകൊണ്ടായിരുന്നു അവരുടെ അഭിമുഖം. അതിനിടയിൽ ഓഫീസിന്റെ ഒരു മൂലയിൽ ദിനോസറിന്റെ ഒരു പ്രതിമ കണ്ടു. അത് ചൂണ്ടിക്കാണിച്ചിട്ട് എമിലി ചോദിച്ചു, ടെക്നോളജിയുടെ ലോകത്ത് ഗൂഗിൾ ഒരു ഡിനോസറായി മാറിപ്പോകുമോ എന്ന് നിങ്ങൾക്ക് പേടിയുണ്ടോ എന്നതായിരുന്നു ആ ചോദ്യം. അതിന് സുന്ദർ പിച്ചൈ നൽകിയ ഉത്തരം വളരെ പ്രധാനപ്പെട്ടതാണ്. മുന്നോട്ടുള്ള പോക്കിൽ നിങ്ങൾ ഇന്നോവേറ്റ് ചെയ്തില്ലെങ്കിൽ ഏതൊരു കമ്പനിയുടെയും വിധി അതാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്തരം. അതെ, സ്വയം നവീകരിക്കുക എന്നത് കമ്പനികൾക്കും വ്യക്തികൾക്കും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങളിലേക്ക് വരാം. കോയ്ഷോയ് ടെക്നോളജി എന്ന ചൈനീസ് കമ്പനി റീകാം മാസ്റ്റർ എന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് സംവിധാനം പുറത്തിറക്കി. ഇതുപയോഗിച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ വീഡിയോകളിൽ ക്യാമറയുടെ ആംഗിളും ഫോക്കസും മാറ്റാൻ സാധിക്കും. പുതിയ വീഡിയോ എടുക്കാതെ തന്നെ വിഷ്വലിനെ നമുക്ക് വേണ്ട രീതിയിൽ മാറ്റാനാവുന്നു. ഇതിനായി കൂടുതൽ ഉപകരണങ്ങളോ സങ്കീർണമായ എഡിറ്റിംഗ് പ്രോസസ്സുകളോ ആവശ്യമില്ല എന്നതാണ് കൗതുകം. ഇനി ഓപ്പൺ AIയുടെ സോറ മോഡലിന്റെ ഏറ്റവും പുതിയ കേപ്പബിലിറ്റി കാണാം. ഡാം പറോഡന എന്ന ക്രിയേറ്റർ നിർമ്മിച്ച ഈ വീഡിയോ എല്ലാ വിഷ്വൽ എഫക്റ്റുകളും പ്രോംപ്റ്റ് വഴി മാത്രമാണ് സൃഷ്ടിച്ചത്. ഇതിലെ സംഗീതം യുഡിയോയും എഡിറ്റിംഗ് ക്യാപ്കട്ടിലുമാണ് നടത്തിയത്.
揺れる響き、ここまっすぐ。内側に色の影、通る影がひらめいて、心の苦し落とす。In the night, See the light.
അപ്പോൾ കാലമായി കാലമേയായി വീണ്ടും കാണാം അടുത്ത ബുധനാഴ്ച വൈകുന്നേരം 6 മണിക്ക്.